Welcome to Koya calling.
Hello.
Yes, പറയൂ. ഇതെന്താണ് മ്യൂസിക്കൊക്കെ ഹറാമല്ലേ? ഏ
എനിക്ക് ഹറാമല്ല. ഞാൻ ആക്ച്വലി ഈ കൊറോണ വരുന്നവരെ ഞാൻ ഭയങ്കര വിശ്വാസിയായിരുന്നു.
ആ പിന്നെ കയ്യിൽ നിന്ന് പോയാ?
ഇല്ലല്ല, ആക്ച്വലി ഞാൻ വിശ്വാസിയല്ല. ഞാനിങ്ങനെ വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോവായിരുന്നു ജുമായ്ക്ക്.
ആ
അതിനുശേഷം എനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ഓ, അതെന്താ?
അല്ല, ഒന്നും വർക്കൗട്ട് ആവത്തില്ലല്ലോ. അന്ന് മറ്റേ കൗബ വരെ അടച്ചിട്ടെന്ന് പറയുമ്പോ പിന്നെ നമുക്ക് വേറെ സംസാരിക്കല്ലേ?
ഓ, അങ്ങനെയാണ് സംഭവിച്ചത്.
അല്ലേ, കറക്റ്റ് അല്ലേ?
നിങ്ങൾ ഫോൺ എടുത്തത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പാട്ട് ഫോൺ എടുത്തതേ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്.
ഏത് ഫോൺ?
നിങ്ങൾ ഫോൺ എടുത്തത് ആളുകൾ പാട്ട് കേട്ടിരിക്കുകയായിരുന്നു. ഇത് വലിയ പുലിയോ. ഇതിപ്പോൾ നമുക്ക് കോപ്പി റൈറ്റും കിട്ടും.
ആക്ച്വലി
അതാണ് ഇപ്പം ഉണ്ടാവാൻ പോണത് നിങ്ങളെ പാട്ടുകാർ. സാറില്ല.
എന്റെ പേര് അഹമ്മദ് റുബിൻ സലീം എന്നാണ്.
ഓ, അത്രയ്ക്ക് ധൈര്യമൊക്കെ ഉണ്ടോ പേരൊക്കെ പറയാൻ മാത്രം?
അല്ല, ഞാന് നിങ്ങളുമായിട്ട് ഇടികൂടാൻ വിളിച്ചതല്ല.
അല്ലല്ല, ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എക്സ് മുസ്ലിം ആണെന്നല്ലേ പറഞ്ഞേ? ആ ഒരു നിലയ്ക്കല്ലേ? എക്സ് ജിഹാദി അല്ലേ?
അതെ, ആക്ച്വലി ഞാൻ ഇപ്പോഴും മുസ്ലിമാന്നാണ് എല്ലാരും വർക്കൗട്ട് ആക്കുന്നത്. പക്ഷെ ഞാൻ അതിനുശേഷം കൊറോണയ്ക്ക് ശേഷം ഞാൻ പള്ളി പോയിട്ടില്ല.
<laughs> ശരി.
കാരണം കൊറോണയെ പേടിച്ച് പള്ളി അടച്ചിട്ടപ്പോ പിന്നെ നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ലേ.
ആ ശരി.
അതിനു മുമ്പ് ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോവായിരുന്നു.
വെള്ളിയാഴ്ച മാത്രമേ പോകാറുള്ളൂ
അത്രേ ഉള്ളൂ,
പണ്ട് മുതൽ?
പണ്ട് മുതലേ.
എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു ലെവല്? മീൻസ് കൊറോണയുടെ മുന്നേ വരെ എത്ര വർഷമായി ഫോളോ ചെയ്തു?
ആക്ച്വലി എനിക്ക് ഇപ്പൊ 40 വയസ്സുണ്ട്. കൊറോണ വന്ന അറൗണ്ട് 2020-ലല്ലേ?
അതെ, 19 ലാസ്റ്റ്.
അതെ, അതുവരെ ഞാൻ വെള്ളിയാഴ്ച പള്ളിയിൽ പോവായിരുന്നു.
മദ്രസയിലൊക്കെ പഠിച്ചിട്ടുണ്ടോ?
എല്ലാ പിന്നെ 7 ദിവസവും ഞാൻ കംപ്ലീറ്റ് ചെയ്തു.
ഓ, ആ ശരി. എന്നിട്ടും വെള്ളിയാഴ്ച മാത്രമേ പള്ളിയിൽ പോകാറുള്ളൂ?
അല്ല, ആക്ച്വലി എന്താ 24, അത് 24 നിസ്കാരം ഉണ്ടെന്നല്ലേ പറഞ്ഞത്.
24?
പിന്നെ 24 പ്രാവശ്യം നമ്മൾ ഒരു ദിവസം നിസ്കരിക്കണമെന്നാ പറഞ്ഞത്. പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ചാണ് ഈ 5 നേരം ആക്കിയത്.
ആ, 50 ആയിരുന്നു. 50ആണ് 5 ആക്കിയത്.
ആണല്ലേ? ആ, ഓക്കെ. അപ്പൊ ഞാൻ ആക്ച്വലി ഫ്രം എറണാകുളം. സാർ എവിടെ ആക്ച്വലി എവിടാ?
ഇത് ലൈവാണ് കേട്ടോ നിങ്ങൾ സംസാരിക്കുന്നത്. ഡീറ്റെയിലൊക്കെ പറയുമ്പോൾ സൂക്ഷിച്ച് പറഞ്ഞാൽ മതി. അതാണ് ഞാൻ ചോദിച്ചത്.
ഞാനങ്ങനെ ആരെയും പേടിച്ച് ജീവിക്കാറില്ല.
ആ, അപ്പോൾ കുഴപ്പമില്ല. അല്ല, ഈ നമ്മളുടെ കമൻറ്റിലെ ആളുകൾ പറയാണ്, നിങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് പേടിയാവാണേ.
അല്ല, ഇതില് വേറെ വിഷയം. അല്ല, ഇതില് വേറെ വിഷയമുണ്ട്. ഞാൻ ആക്ച്വലി ഈ കൊറോണ വരെ ഭയങ്കര വലിയ പ്രമാണിയായിരുന്നു.
ആ
അതായത് ആക്ച്വലി ഞാൻ ഭയങ്കര വലിയ ബിസിനസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മനുഷ്യനായിരുന്നു.
ആ
ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഏകദേശം ഒരു 5 ഹോട്ടൽ ഉണ്ടായിരുന്നു, 180 സ്റ്റാഫ്സ് ഉണ്ടായിരുന്നു, ഇതെല്ലാം പോയി.
കൊറോണ വന്നപ്പോൾ.
കൊറോണ വന്നപ്പം എനിക്ക് ന്യൂമോണിയ വന്നായിരുന്നു. എനിക്ക് കൊറോണ ബാധിച്ച സമയത്ത് ന്യൂമോണിയ വന്നായിരുന്നു.
ആ ഓ
അങ്ങനെ എനിക്ക് ഏകദേശം ഒരു 6 മാസത്തോളം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞായിരുന്നു.
ഉം, ഉം.
ഞാൻ കാക്കനാട് സൺറൈസ് ഹോസ്പിറ്റലിലാണ് ചികിത്സയ്ക്കൊക്കെ പോയത്.
ആ.
അപ്പൊ എനിക്ക് ബിസിനസ് ഒന്നും കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ എല്ലാം പോയി.
ഉം. അത് ശരി.
പോയതിനു ശേഷം പിന്നെ ഞാൻ വർക്കലയില് ഒരു ചെറിയൊരു റിസോർട്ട് അന്ന് എനിക്ക് ഒരു OLX-ലൊക്കെ കണ്ട് ഞാൻ എടുത്ത്, അതാണ് ഇപ്പൊ ഞാൻ 5 കൊല്ലമായിട്ട് നടത്തുന്നത്.
അത് ശരി. ആ.
അപ്പൊ എന്റെ വീട്ടുകാരും എല്ലാരും വിചാരിച്ചാണ്
വർക്കലയിലെ റിസോർട്ടിൻ്റെ പേര് പറഞ്ഞു, ഒരു പരസ്യമാവട്ടെ.
Coral Cove beach resort.
Coral
Coral Cove beach resort.
Coral co beach resort, അതാണ് പേര്.
അതെ, അത് എന്റെ പ്രോപ്പർട്ടി. അത് അല്ല, എന്റെ പ്രോപ്പർട്ടി അല്ല, ഞാൻ ട്രിവാൻഡ്രത്തുള്ളൊരു പുള്ളിയുടെ കയ്യിന്ന് ലീസിനെടുത്ത് നടത്തുന്നതാണ്.
Yes,
ഇപ്പൊ ഏകദേശം 5 കൊല്ലമായി.
Coral co beach resort.
അതെ അതെ,
Yes, Varkala.
Varkala, north cliff.
Okay, വർക്കലയിലേക്ക് വരുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത. മികച്ച സൗകര്യത്തോടു കൂടി ഓപ്പറേറ്റ് ചെയ്യുന്ന, ഫങ്ഷൻ ചെയ്യുന്ന കോറൽ കോ ബീച്ച് റിസോർട്ട്. വരൂ, ആസ്വദിക്കൂ. ഓക്കെ, ഒരു പരസ്യമാവട്ടെ.
അതെ അതെ, Okay okay thank you thank you thank you.
okay, ആളുകൾ വരട്ടെ, നിങ്ങളുടെ business പൊളിക്കട്ടെ. ഓക്കെ.
പക്ഷെ എന്റെ ഒരു വിഷമം എന്താ അറിയോ, എന്റെ ഫാമിലിയിൽ എല്ലാരും വിചാരിക്കുന്നത്, അതായത് എന്റെ ഫാമിലിയായിട്ട് എന്റെ ഫാദർ നിങ്ങളെ പോലെ ആളാ, പുള്ളിക്ക് അടുത്ത് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും.
ആ. ഉം. ഉം.
പക്ഷെ എന്റെ വൈഫിന്റെ വീട്ടുകാർ വിചാരിക്കുന്നത്, അതായത് വൈഫിന്റെ ഫാദറും മദറും വിചാരിക്കുന്നത് ഞാനിങ്ങനെ ഈ നിസ്കരിക്കാൻ പോകാത്തോണ്ടൊക്കെയാണ് എനിക്ക് ഇത്ര വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നുള്ളൊരു വിഷമം.
ഉം. ഉം. ആ. ഉം. ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായോ സാറിന്?
മനസ്സിലായി. ഉം.
പക്ഷെ ഇതുവരെ എനിക്കതിൽ കരകയറാനും പറ്റിയിട്ടില്ല.
ഉം. ആ ഒരു വിഷയത്തിൽ നിന്ന്.
അതെ, അത് ആക്ച്വലി ഞാൻ ഈ കൊറോണ വരെ എന്റെ വേറെ ലൈഫായിരുന്നു, മനസ്സിലായോ?
ഉം, ഉം. ഉം. ബിരിയാണി തിന്നുള്ള ലൈഫ്.
അല്ല, ബിരിയാണി അല്ലേ, എനിക്ക് 5 ഹോട്ടലില്ലേ, അപ്പൊ 5 ഹോട്ടലിൽ നിന്ന് എന്തൊക്കെ എനിക്ക് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് ചിന്തിക്കാം.
അതാ പറഞ്ഞത്.
അതെ,
ഇപ്പം പട്ടിണിയൊന്നുമല്ലല്ലോ.
പട്ടിണിയൊന്നുമല്ല, പക്ഷെ I am happy with my family.
ഉം.
പക്ഷെ ബാക്കിയുള്ളവർ വിചാരിക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ എന്ന് അവർക്ക് ഒരു വിചാരമുണ്ട് എന്തോ.
ഉം. ഉം. ഉം, ഉം. അത് ശരി.
പക്ഷെ അന്ന് ഞാൻ ഈ ഫാമിലി എൻജോയ് ചെയ്തിട്ടില്ല, അന്ന് ഞാൻ പൈസയാണ് എൻജോയ് ചെയ്തത്.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ ഇന്ന് ഞാൻ ഫാമിലി എൻജോയ് ചെയ്യുന്നു, വ്യത്യാസങ്ങളുണ്ട്.
ഉം. അതെ.
പക്ഷെ ഈ വാട്ടവർ, ഞാനൊരു സിനിമയൊക്കെ എടുത്തായിരുന്നു.
ഓ, അത് ശരി.
സിനിമ എടുത്ത് ഒരു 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 1.5 കോടി രൂപ എൻ്റെ കയ്യിന്ന് പോയി. അതൊക്കെ വേറെ കാര്യം.
ഈ സിനിമ എടുക്കണവർ വേണം പോണേൻ്റെ കാര്യം മാത്രമേ പറയണുള്ളൂ.
ഈ കിട്ടുന്നവരൊന്നും പറയാറില്ല.
എങ്ങനെ?
കിട്ടുന്നവര് വല്ലതും നിങ്ങളത് പറയൂ? ഇല്ലല്ലോ.
അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആരോട് സംസാരിച്ച് കഴിഞ്ഞാൽ എത്ര വലിയ സക്സസ്ഫുൾ മൂവി മേക്കറാണെന്ന് പറഞ്ഞാലും പറയാനുള്ളത് നഷ്ടത്തിൻ്റെ കണക്കാണ്. ഈ സിനിമ ഇത്രയും പ്രശ്നമാണോ?
അങ്ങനൊന്നുമല്ല ആക്ച്വലി നമ്മള്, പക്ഷേ നമ്മൾ ചെന്ന്, അതായത് നമ്മൾ ഒരു 50 ലക്ഷം രൂപ ഞാൻ ഈ last
അല്ല, ഏതാണ് ആ സിനിമ എന്ന് പറയാം, അപ്പം ഞാൻ ബാക്കി പറയാം.
Calipers of Billionaires, Calipers of Billionaires,
ഏതാണ്? Cali pace.
ആ of billionaires
Okay, billionaires. അത് മലയാളമല്ലേ?
മലയാള സിനിമ. എൻ്റെ അകത്ത് dhyaan sreenivasan ഉണ്ടായിരുന്നു, അർജുൻ അശോകൻ ഉണ്ടായിരുന്നു.
ആ ഹാ. ഇത് ഏത് വർഷമാണ്?
2023 മാർച്ച് 10-ാം തീയതി റിലീസ്.
ഓ അത് ശരി. ആഹാ, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഒന്നും വിചാരിക്കരുത്, നമ്മളൊരു മൂവി ഒരു ഫോളോവറല്ല, മാപ്പാക്കണം.
അതായത് ഇതാ വിഷയം.
ഓക്കെ, യെസ്.
ഏഹ് അല്ല ഞാൻ പറയാം, അപ്പൊ അങ്ങനെ ഒരു സിനിമ എടുത്തപ്പോ ഞാൻ എടുത്ത ഹോട്ടൽസിലാണ് ഇവരെല്ലാം താമസിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, നഷ്ടം വന്നു. പക്ഷെ ഞാൻ നിങ്ങളെ വിളിക്കാൻ കാരണം എന്താ നിങ്ങളെ മനസ്സിലാക്കണം. ഞാൻ ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം ഞാൻ പള്ളിയിൽ പോയിട്ടുമില്ല, ഒന്നും നിസ്കരിച്ചിട്ടുമില്ല. വട്ടവർ ഈ വെള്ളിയാഴ്ചയാണ് നമ്മൾ ആകെ പോകുന്നത്. അപ്പൊ എന്റെ മനസ്സിലൊരു തോട്ടെന്ന് പറയും, ഞാൻ ഇതുവരെ രക്ഷപ്പെടാതെ കിടക്കുന്നത് അതുകൊണ്ടാണോ എന്നുള്ളൊരു തോട്ട് എന്റെ മനസ്സിലുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
ഇപ്പോൾ അങ്ങനെ ഉണ്ടായി.
അല്ല ഇപ്പോഴല്ല, എനിക്ക് ഒരു കൊല്ലമായിട്ടുണ്ടായി.
ആ ആ, എന്നിട്ട് തിരിച്ചു പോകാനുള്ള പരിപാടിയാണോ?
അപ്പം എന്റെ ഫാദറിലോ മദറിലോ എല്ലാം പറയും നിസ്കരിക്ക് നിസ്കരിക്ക്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എല്ലാരും പറയുമല്ലോ.
ആ. ഉം.
അപ്പൊ ഞാൻ ആലോചിച്ച് അതിൻ്റെ അകത്ത് പോയിട്ട് കാര്യമൊന്നുമില്ല, കാരണം അതിൻ്റെ അകത്തൊന്നും വർക്കൗട്ട് ആവത്തില്ല, വെറുതെ ഇത് സംസാരം മാത്രമേ.
ഉം. ഉം. ഉം.
എൻ്റെ ഒരു മാനേജർ ഉണ്ടായിരുന്നു, ഷാജഹാൻ എന്ന് പറയുന്ന ഒരു പുള്ളി.
ഉം.
ഷാജഹാൻ,
ഉം.
ഹീസ് ഫ്രം നിലമ്പൂര്.
ഉം.
പുള്ളി എൻ്റെ അടുത്ത് അന്നും പറയും, സാറിന് എത്ര മതമുണ്ട്? അത് ആക്ച്വലി സാറിന് ഇവിടെ ഇന്ത്യയിൽ തന്നെ നിൽക്കട്ട 4000 ചില്ലാനം മതങ്ങളുണ്ട്.
ഉം. ഉം.
പുള്ളി ഭയങ്കരമായിട്ട് വായിക്കുമായിരുന്നു.
ഉം. ഉം.
പുള്ളി അപ്പൊ എൻ്റെ അടുത്ത് കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ പുള്ളി പള്ളിയിൽ പോകത്തില്ലായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ ഈ വെള്ളിയാഴ്ച പള്ളിയിൽ പോയിട്ട് പുള്ളിയെ വന്ന് കളിയാക്കുമായിരുന്നു എപ്പോഴും.
ഉം. ഉം.
ഈ വെള്ളിയാഴ്ച പുള്ളി പറയും, പോയിട്ട് കാര്യമില്ല, ഇത്രയും മതങ്ങളുണ്ട്, അതാണ് ഇതാണ് കാര്യം.
ഉം. ഉം.
അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ എന്തോ ഒരു ഇത് ഞാൻ കേട്ടായിരുന്നു, നിങ്ങളുമായിട്ടുള്ളൊരു ഇത്, ഏതോ ഒരു ഒരു കോയ ആരെ വിളിച്ച സംസാരിക്കുന്നത് കേട്ടാ.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ
നമ്പർ കിട്ടിയത്.
നമ്പർ കിട്ടിയത്. അല്ല, നമ്പർ ഞാൻ ഗൂഗിളിൽ കയറി എടുത്തതാണ്. അങ്ങനെ ഞാൻ വിളിച്ചപ്പോ
ആ ആ. അപ്പോൾ ഈ എന്നിൽ നിന്നും താങ്കൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് ഇപ്പോൾ?
ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. താങ്കൾ എന്നാണ് എറണാകുളത്ത് വരുന്നത്? എനിക്ക് താങ്കളെ ഒന്ന് മീറ്റ് ചെയ്യണം, സംസാരിക്കണം, അത്രയേ ഉള്ളൂ.
ആ, അതൊക്കെ നമുക്ക് ആലോചിക്കാം.
സാർ ഫ്രീ ആണെങ്കിൽ എന്റെ ഫ്ലാറ്റിലോട്ട് വരണം.
അതൊക്കെ ഞാൻ ആലോചിക്കാം. ഞാനിപ്പോൾ വിദേശത്താണല്ലോ, അവിടുന്ന് തിരിച്ചെത്തട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം.
ആക്ച്വലി സാർ എവിടെ? അപ്പൊ ദുബായിലോ?
ദുബായിലൊക്കെ നമുക്ക് അങ്ങനെ കറങ്ങി നടക്കാൻ പറ്റുമോ?
ആ, അതും പ്രശ്നമാണല്ലേ.
അതെ അതെ. ഞാൻ മറ്റൊരു സ്ഥലത്താണ്, ഇന്ത്യക്ക് വെളിയിലാണ്, മറ്റൊരു സ്ഥലത്ത്. നാട്ടിൽ വരുമ്പോൾ നമുക്ക് കാണാം.
നാട്ടിൽ വരുമ്പോ സാറെന്നെ വിളിക്ക്. എപ്പോഴും പോസിറ്റീവ് മൈൻഡാണ് ഞാൻ.
അതെ.
എനിക്കിത് ഞാനിതെല്ലാം ഒരുപാട്, സി ആക്ച്വലി ഞാൻ ഒരുപാട് വായിക്കുകയും ചെയ്യും, ഞാൻ ഒരുപാട് ഓൺലൈനിൽ ഇരിക്കുകയും ചെയ്യും. പക്ഷെ ഇതൊന്നും വർക്കൗട്ട് ആവത്തില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ പള്ളിയിൽ പോകാത്തത്.
പ്രശ്നം. Okay okay.
പക്ഷെ ഇതൊന്നും നമ്മളുടെ ഇവിടെ പറയാൻ പറ്റത്തില്ല, അവരെ കൊല്ലും.
ഓക്കെ.
വൈഫിന്റെ വീട്ടുകാരത്തും പറയാൻ പറ്റത്തില്ല. എന്റെ വീട്ടുകാരത്ത് പറഞ്ഞാലും ഫാദർ പള്ളിയിൽ പോകത്തില്ല.
വൈഫ് ഇപ്പോൾ കൂടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
കാരണം പിന്നെ എന്റെ കൂടെ ഉണ്ട്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഈ വീട്ടുകാർക്കാണ് ആകെ പ്രശ്നമായത്.
വീട്ടുകാർക്കെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വിഷമം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലായി, ഇങ്ങനെ ഇത്രയും ഒരു പ്രശ്നം വരുമ്പോഴേ.
ഉം. ഉം. അതെ അതെ. നന്നായിക്കൂടെ എന്ന് ചോദിക്കാറുണ്ടോ അവർ?
ആ, അതെപ്പോഴും ചോദിക്കാറുണ്ട്.
<laughs> ഓക്കെ. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മതി, അടിമയെ പൂശാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ മതി.
പക്ഷെ വേറെ കാര്യമുണ്ട് സാറേ, എന്റെ ഫാദർ അല്ലേ, എന്റെ ഫാദർ പള്ളിയിൽ പോയിട്ട് ഏകദേശം ഇപ്പൊ ഒരു 10 കൊല്ലമായി കാണും.
ഉം. ഉം, ഉം, ഉം. അത് ശരി.
പുള്ളി ഖുറാൻ മൊത്തം വായിച്ച് മൊത്തം പഠിച്ച് മൊത്തം എല്ലാം അറിയാവുന്ന ഒരു മനുഷ്യനാണ്.
ഉം. അത് ശരി.
പുള്ളിയുടെ പേര് MK Saleem എന്ന്.
MK Saleem. ആ, ഇത് ലൈവാണ് കേട്ടോ.
MK Saleem Kollam,
ഇതൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ വെറുതെ പുലിവാല ഉണ്ട
MK Saleem Kollam എന്ന് അടിച്ചാൽ സാറിന് അറിയാൻ പറ്റും.
കിട്ടും. ഓക്കെ, സന്തോഷം.
പുള്ളിക്ക് അറിഞ്ഞൂടാത്ത ഖുറാനിൽ ഒരു ഇതുമില്ല. ഖുറാൻ മൊത്തം വായിച്ച് പഠിച്ച്, അത് മൂന്ന് തർജ്ജമയില്ലേ മലയാളത്തില്, അതെല്ലാം പുള്ളി പഠിച്ചതാ.
ഉം. ആ. ഉം, ഉം, ഉം. ഉം. ഒരു സംശയം, ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നു, ഈ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ പോലും നിങ്ങളും ഇപ്പോഴും ഇടയ്ക്ക് നിസ്കരിക്കാത്തതുകൊണ്ടാണോ രക്ഷപ്പെടാത്തതെന്ന് വരെ ചിന്തിച്ചു എന്നല്ലേ പറയുന്നത്?
പുള്ളി അല്ല, ഇവരെല്ലാരും പറയുമ്പം ഞാൻ ചിന്തിക്കുന്നു എന്നേ ഞാൻ പറഞ്ഞോളൂ.
ഉം. നിങ്ങൾക്കങ്ങനെ ചിന്ത ഉണ്ടോ?
എനിക്ക് ചിന്തയുണ്ടെങ്കിൽ ഞാൻ പോകത്തില്ല.
<laughs> ഓക്കെ, അപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല.
സി ആക്ച്വലി എനിക്കങ്ങനെ ചിന്തയുണ്ടെങ്കിൽ ഞാനങ്ങനെ പോകത്തില്ലേ, ഞാൻ പോയി നിസ്കരിച്ചിട്ട് ഞാൻ റെഡിയാകത്തോ എങ്ങനെ തോന്നത്തില്ലേ?
ആ. ഉം. ഉം. അതെ, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഏതായാലും ധൈര്യമായിട്ടിരിക്കും.
ഒന്നും വർക്കൗട്ട് ആവത്തില്ല. പക്ഷെ എനിക്ക് ഇടയ്ക്കൊരു തോട്ടുണ്ടായി.
യെസ്. ഉം.
അത് ഞാൻ പറയുന്നത് തെറ്റാണോ അല്ലയോ എനിക്കറിയത്തില്ല.
ഉം.
സാറ് പറഞ്ഞായിരുന്നു മറ്റേ ബാങ്ക് ഇവരുടേന്നാണ് നമ്മൾ കോപ്പി അടിച്ചത്, ആരുടേന്ന്?
ഉം. ഉം. ജൂതന്മാരുടെ.
ജൂതന്മാരുടെ.
ഉം.
അപ്പൊ ജൂതന്മാര് കറക്റ്റാണോ അല്ലയോ എന്ന് എനിക്കൊരു തോന്നലുണ്ടായി.
<laughs> ശരി, ജൂതന്മാർ കറക്റ്റാണെന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. ഇസ്ലാമിൽ പല സാധനങ്ങൾ കോപ്പി ചെയ്യുകയാണെന്നല്ലേ നമ്മൾ പറഞ്ഞത്.
അതല്ല, ജൂതന്മാര് ആണ് ഇപ്പം വേൾഡ് വൈഡ് ടെക്നോളജി ആയാലും എന്തായാലും അവരാണ് ഏറ്റവും ടോപ്പ്, ആണോ അല്ലേ?
ഉം. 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 ആണ്, നിലവിലതാണ്.
ആണല്ലോ.
ഉം.
അപ്പൊ അവർക്ക് എന്താണ് അങ്ങനെ ഒരു കഴിവുണ്ടായത്? എനിക്കങ്ങനെ, അതായത് ആക്ച്വലി പണ്ട് ജർമ്മനിയിൽ ഹിറ്റ്ലർ ഇവരെല്ലാരും ഇതാക്കിയിട്ട് ആകെ ചെറിയൊരു, അല്ലേ, എത്ര പേരെയാ ജൂതന്മാർ, എത്ര പേരെയാ?
അവരുടെ കഴിവിൻ്റെ അതിന് അതെ, 6.5 മില്യൺ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ജൂതന്മാരെ അവിടെ വേട്ടയാടാൻ അന്ന് എന്താ കാരണം?
6 പോയിന്റ്. അന്ന് ഹിറ്റ്ലർ ആക്ച്വലി ക്രിസ്ത്യൻസ് അല്ലേ?
അതുകൊണ്ട് മാത്രമല്ല, അതൊരു ബേസാണ് ഈ ഇവരോടുള്ള വിരോധത്തിൻ്റെ.
ഓക്കെ.
അതോടൊപ്പം ആൾക്കൊരു വിരോധം ഉണ്ടാവാനുള്ള, അല്ലെങ്കിൽ പൊതുവേ ഒരു ആൻറ്റി സെമിറ്റിക്കായിട്ട് അന്നത്തെ സമൂഹം മാറുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവരോടുള്ള അസൂയയാണ്.
ഓക്കെ. ആ.
മുഹമ്മദ് നബിക്ക് ഇവരോട് അസൂയായിരുന്നല്ലോ, അതെന്തായിരുന്നു കാരണം?
ശരി, മുഹമ്മദ് നബിയുടെ കാര്യം പറയേണ്ട കാര്യമില്ല.
അല്ല, ഞാൻ ചോദിക്കുകയാണ്, മുഹമ്മദ് നബിക്കും ഇവരോട് വളരെ വലിയ വിരോധമായിരുന്നു, എന്താ കാരണം?
പറഞ്ഞു. കാരണം ഇവരുടെ ബുദ്ധിയുള്ളവരവരാ.
ബുദ്ധിയുള്ളതുകൊണ്ടെന്ന് മാത്രമല്ല, ഇവരുടെ രീതികൾ ഡിഫറെൻ്റ് ആണ്.
ആ,
അത് അവരുടെ വിശ്വാസത്തിൻ്റേതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു കൾച്ചറൽ എക്സിസ്റ്റൻസ് അങ്ങനെയാണ്. ആ വിശ്വാസം വെച്ചു കൊടുക്കുന്ന ഒരു എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് ചോദ്യം ചെയ്യണം, അതിനെ പരിഷ്കരിക്കണം.
ആ, ആ, ആ.
പിന്നെ നമ്മളിപ്പോൾ ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ മുസ്ലിങ്ങൾ എന്താ വിചാരിക്കുന്നത്, നമ്മളുടെ സ്വർഗം മരിച്ചു കഴിഞ്ഞിട്ടാണ്, ജൂതന്മാരുടെ സ്വർഗം ജീവിക്കുമ്പോൾ തന്നെയാണ്.
അതെ. ജീവിക്കുന്നത്. ആ, ഓക്കെ.
അതാണ് അവരുടെ കോർ ഡിഫറൻസ് എന്ന് പറയുന്നത്.
ആക്ച്വലി എനിക്ക്
അപ്പോൾ ജീവിക്കുന്ന സ്ഥലം സ്വർഗമാക്കാൻ വേണ്ടി അവരെന്തും ചെയ്യും.
ഉം,
ഓക്കെ, ഇനി ഈ പറയുന്ന ജൂതം ഇപ്പോൾ ഇസ്രായേൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനതയുടെ ഓൾമോസ്റ്റ് ഒരു 40% ആളുകൾ സെക്യുലറാണ്.
അതെ അതെ. ഉം,
എന്ന് വെച്ചാൽ മതം ഇല്ല അവർക്ക്, അവർ വിശ്വാസികളൊന്നുമല്ല.
ഉം, ഉം.
ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ പറയുന്ന വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി എന്ന് പറയുന്ന ആളുകളൊന്നും തന്നെ വലിയ വിശ്വാസികളല്ല.
അതെ അതെ.
അങ്ങനെയുണ്ടല്ലോ ഇതിനകത്തൊരു ഫാക്ടർ. അപ്പോൾ നിങ്ങളത് ജൂതനാണ് എന്നതുകൊണ്ട് അത് എല്ലാവരും ഭയങ്കര മദ്രസ ജൂതന്മാരാണെന്ന് വിചാരിക്കരുത്.
ഞാൻ ആക്ച്വലി ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ പറയുന്നത് ആക്ച്വലി കമ്പയർഡ് ടു മുസ്ലിംസ് ഇവര് എന്തോ ഭയങ്കര ഇതാന്നുള്ളൊരു ചിന്ത എന്റെ മനസ്സിലുണ്ടായി.
അതാ പറഞ്ഞേ, അവരുടെ
അതുകൊണ്ട് ഞാൻ ജസ്റ്റ്.
അതാ ജനതയുടെ ക്വാളിറ്റിയാണത്, അവരുടെ കൾച്ചറൽ എക്സിസ്റ്റൻസിൻ്റെ ഒരു പ്രത്യേകത.
അതെ അതെ അതെ.
അതിപ്പോൾ നമ്മളിപ്പോൾ
ആക്ച്വലി ഇപ്പൊ ഞാൻ ബെഹ്റിനിൽ പോയിട്ടുണ്ട്. ഞാൻ പറയാ, കാര്യങ്ങൾ പറയാം. ഞാൻ ബെഹ്റിനിൽ പോയിട്ടുണ്ട്, മലേഷ്യയിൽ പോയിട്ടുണ്ട്, അവിടെ എല്ലാം പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് എപ്പോഴും ജപ്പാനിൽ പോകാനാണ് എനിക്കിപ്പോഴും താല്പര്യം. കാരണം ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം ഞാൻ പലപ്പോഴും കണ്ടത് നമ്മളെ കാട്ടി അറൗണ്ട് ഒരു 10 വർഷം 15 വർഷം മുമ്പിലോട്ടാണോ അല്ലേ?
അതെ, ഒരു 50-100 വർഷം,
ആ, വട്ടവർ ആയിക്കോട്ടെ.
പത്തൊന്നുമല്ല,
അങ്ങനെ.
വളരെ മുന്നിലാണ് അവർ പല കാര്യങ്ങളിലും.
വളരെ മുന്നേ, വളരെ മുന്നേ, പല കാര്യങ്ങൾ.
അപ്പോൾ എന്തായാലും നിങ്ങൾ മുന്നോട്ട് പോവുക. കാര്യങ്ങൾ എന്താ പറയുക, നമ്മളുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മളുടെ സ്ട്രെങ്ത്തുകളെ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്.
ആക്ച്വലി എനിക്ക് മുന്നോട്ട് പോകാനൊന്നുമില്ല. ആക്ച്വലി ഞാൻ സത്യം പറഞ്ഞാല് ആ കൊറോണ സമയത്തിന് ശേഷം ഇത്രയും നാളായാലും ഇപ്പൊ ഏകദേശം ഒരു 4 കൊല്ലമായി കാണും.
മുന്നോട്ട് ആ
ഞാൻ വളരെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ്. പക്ഷെ വാട്ടവർ, അത് എന്നെ എന്താണ് തിരിച്ചങ്ങോട്ട് പോകാനായിട്ടോ കൊണ്ട് സമ്മതിക്കുന്നില്ല. പക്ഷെ എനിക്ക് എന്തായാലും വർക്കൗട്ടായി വരും എന്നുകൊണ്ടാണ് എന്റെ വിശ്വാസം.
അതാ ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങളുടെ സ്ട്രെങ്ത്തുകളെക്കുറിച്ചും നിങ്ങളുടെ വീക്ക്നെസ്സുകളെക്കുറിച്ചും നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുക ഒന്ന്. രണ്ട്, നിങ്ങൾ പ്ലാൻ ചെയ്യുക.
അതെ അതെ.
കാര്യങ്ങൾ ഒരു പ്ലാൻ ചെയ്യുമ്പോൾ അതൊരു പ്ലാൻ എയിലോ ബിയിലോ ഒതുക്കാതെ പ്ലാൻ A B C D അങ്ങനെ പല പല രീതിയിലത് പ്ലാൻ ചെയ്തിട്ട് നിങ്ങളത് ചെയ്യുക.
ഉം, ഉം.
എന്ത് തന്നെ ചെയ്യുമ്പോഴും അത് നിങ്ങളത് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഇത് അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് മനസ്സിലാക്കി അതിൻ്റെ വരുംവരായികളെക്കുറിച്ചൊരു ധാരണ ഉണ്ടായിട്ട് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അതിൻ്റെ കോൺസിക്വൻസസ് നമ്മൾ ഓൺ ചെയ്യാൻ നമ്മൾ പഠിക്കുക.
അത്രയുടെ
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നമ്മളെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് പലതും.
മനസ്സിലായി.
ആ നമ്മളെ കയ്യിൽ നിൽക്കാത്ത ചില കാര്യങ്ങൾ, ഇപ്പോൾ എൻവയോൺമെൻറ്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ കൊറോണയൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല.
ഉം, ഉം, ഉം.
അതിന് വരുമ്പോൾ അതിൻ്റെ വഴികൾ നമ്മൾ തേടുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മളൊരു പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ദൈവങ്ങളില്ലെങ്കിലും നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം, സക്സസ്ഫുള്ളായിട്ട് ജീവിക്കാൻ പറ്റും.
ദൈ-
കട്ടായി, തനിയെ കട്ടായതാണ് കേട്ടോ, പടച്ചോൻ കട്ടാക്കിയതാണെന്ന് തോന്നുന്നത്. സാരല്ല, ഏതായാലും കേൾക്കുന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ്. ഡിപ്രഷനിലൂടെ പോകുന്ന സ്റ്റേജ് ഉണ്ടാവും, നമുക്കൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഇത് നമ്മളിങ്ങനെ ആയതിൻ്റെ കാരണം ഇതാണോ എന്നൊരു തോന്നൽ, അത് അങ്ങനെ ഓവർകം ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ സ്റ്റേ കോൺഫിഡൻറ്റ്, ഇതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത കോളിലേക്ക് പോകാം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.